ഹായ് ഹലോ എവ്രിവൺ, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ എൽ ബി എസിലേക്കുള്ള ഇനിയുള്ള കാര്യങ്ങൾ, നമ്മൾ ആപ്ലിക്കേഷൻ്റെ കാര്യങ്ങൾ വരെയാണ് അറിഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഡേറ്റുകൾ അവർ അവരുടെ സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എപ്പോൾ വീഡിയോസ് ഇട്ടാലും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഈ നഴ്സിങ്ങിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അറിയാനായിട്ട് നിങ്ങൾ അത് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളത്, നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ഡേറ്റ് കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് നോക്കാനായിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കാണാം. അപ്പോൾ ഇതിൽ പറയുന്ന ഡേറ്റ് ചിലപ്പോൾ മാറി മറിയാൻ ചാൻസ് ഉണ്ട്. അവരതിപ്പം അപ്ഡേറ്റ് ചെയ്യും. അവരുടെ ആ ഒരു വെബ്സൈറ്റ് എപ്പോഴും എല്ലാവരും നോക്കിയിരിക്കുക. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അതിലേക്ക് നോക്കാതിരിക്കരുത്. നമ്മൾ അതിൽ കറക്റ്റായിട്ട് നോക്കണം, എന്നാലാണ് എപ്പോഴൊക്കെയാണ് അലോട്ട്മെൻറ്റ് എന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോ അലോട്ട്മെൻറ്റിനും അതിനുള്ള പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ചില അലോട്ട്മെൻറ്റ് നമ്മൾ മിസ്സായി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്, നമ്മളറിയില്ല. അപ്പോൾ പിന്നെ നമുക്ക് അതിനുള്ള ആ ഒരു ടൈമിൽ നമ്മൾ അവിടെ അഡ്മിഷൻ എടുക്കണം എന്നൊക്കെയുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഓപ്ഷൻസ് മാറ്റി വെക്കാനുള്ള ടൈമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന അവസരങ്ങൾ നമ്മൾ മിസ്സാക്കരുത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഡേറ്റ് നിങ്ങൾ കറക്റ്റായിട്ട് ഓർത്ത് വെക്കാനായിട്ടാണ് അവിടെ ഡേറ്റ് ഇടുന്നത്. അപ്പോൾ ആ ഡേറ്റ് നിങ്ങൾ കൃത്യമായിട്ട് അത് മനസ്സിലാക്കി വെക്കുക. നിങ്ങളത് നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ഡേറ്റിൻ്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ടെന്റേറ്റീവ് ഷെഡ്യൂൾ. അപ്പോൾ ഇതിൽ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഡേറ്റുകൾ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള രജിസ്ട്രേഷൻ്റെ ആ ഒരു കാര്യങ്ങൾ പതിനേഴാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയാണ്. അതുപോലെ തന്നെ നമ്മുടെ പേഴ്സണലായിട്ടുള്ള അക്കാഡമിക് ആയിട്ടുള്ള ഡാറ്റകളും ആ ഒരു ടൈമിലാണ് കൊടുക്കേണ്ടത്. ഫീയും അത് ആ ഒരു ടൈമിലാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ടൈമിംഗ് ആണ് പിന്നെ കൊടുത്തിട്ടുള്ളത് ഇരുപത്താറാം തീയതി. അത് നമുക്ക് എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടാം തീയതി വരെ നമുക്കതിൽ ചേഞ്ച് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് വരുന്ന കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. ട്രയൽ അലോട്ട്മെൻറ്റിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ അവസാനം ജോയിൻ ചെയ്യുന്ന കാര്യങ്ങൾ വരെ നമുക്കിതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ നോക്കിയിട്ട് വേണം ഇതിലേക്ക് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഡേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഈ ഒരു ഡേറ്റുകളിലാണ് അവർ ആ ഒരു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചിലപ്പോൾ ആ ഡേറ്റിൽ വ്യത്യാസമൊക്കെ വരാം. അപ്പോൾ അത് നമ്മുടെ വെബ്സൈറ്റിൽ ഉണ്ടാകും ഉണ്ടെങ്കിൽ എന്തെങ്കിലും. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ആ ടൈമിലായിരിക്കും അവർ ആ ഒരു അപ്ഡേഷൻസ് ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് ഓപ്ഷൻസ് വെക്കാനുള്ള അവസരമൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾ ഓപ്ഷൻസ് ഒക്കെ വയ്ക്കുക. പിന്നെ ഓപ്ഷൻസ് വയ്ക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നും ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണാം. അപ്പോൾ എല്ലാവർക്കും ഓപ്ഷൻസ് വെക്കുന്ന ആ ഒരു ഇതിൽ ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ ഏതൊക്കെ കോളേജസ് ആണ് ഫസ്റ്റ് ഓപ്ഷനിൽ കൊടുക്കേണ്ടത്, ഏത് കോളേജാണ് ഏറ്റവും ലാസ്റ്റ് കൊടുക്കേണ്ടത്, അങ്ങനെയൊക്കെ കുറേ പേർക്ക് ഡൗട്ടുകൾ ഉണ്ടാവും. ഗവൺമെൻറ് കോളേജ് ഓപ്ഷനിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ, ആ ഒരു ഇൻഡെക്സ് മാർക്കിൽ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടോ എന്നൊക്കെ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്.
എങ്ങനെയൊക്കെയാണ് നമ്മുടെ Index mark വരുന്നതെന്നൊക്കെ, ഒരു കോളേജസിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയൊക്കെയാണ് വരുന്നതെന്നൊക്കെ ഉള്ളൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണുക, ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ അതല്ല, നിങ്ങൾക്ക് ഇനി ഓപ്ഷൻസ് വെക്കുന്നതിലുള്ള ഡൗട്ടുകളാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഓപ്ഷൻസ് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്തപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും നിങ്ങൾ ഇത്രയും ഒരു സർട്ടിഫിക്കറ്റുകളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ നേരത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഏതൊക്കെയാണ് നമുക്ക് സർട്ടിഫിക്കറ്റുകൾ വേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിസർവേഷൻ കാറ്റഗറിയിലേക്കായിരിക്കും നിങ്ങൾക്ക് ആ ഒരു സീറ്റ് വരുന്നത്. അപ്പോൾ അലോട്ട്മെൻറ്റ് സീറ്റിൽ നമുക്ക് ഇത്രയും പെർസെൻറ്റേജുകൾ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെയുള്ള ആ ഒരു പെർസെൻറ്റേജുകളിൽ നമുക്ക് സീറ്റുകൾ അവൈലബിൾ ആയിരിക്കും. പിന്നെ ഓരോ വർഷം നമുക്ക് ഡിഫറൻസ് ഉണ്ട്. കഴിഞ്ഞ വർഷം അതേപോലെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല ഈ വർഷവും അലോട്ട്മെൻറ്റ് വരുന്നതിൽ. അലോട്ട്മെൻറ്റ് വരുന്നതിൽ വ്യത്യാസമുണ്ട്. കാരണം കഴിഞ്ഞ വർഷത്തെ കുട്ടികളുടെ എണ്ണമല്ല ഇപ്പോഴത്തെ വർഷത്തെ കുട്ടികളുടെ എണ്ണം. പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള കുട്ടികൾ കൂടുതൽ പേരുണ്ടാകും, കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതൽ വിജയ ശതമാനം ഉണ്ടാകും. അതുപോലെ തന്നെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിലും കൂടുതൽ മാർക്ക് കൂടുതൽ ഈ വർഷത്തിലെ കുട്ടികൾക്ക് ഉണ്ടാകാം. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ അലോട്ട്മെൻറ്റിലും ഈ വർഷത്തെ അലോട്ട്മെൻറ്റിലും അതിൽ വേരിയേഷൻസ് വരാം. കാരണം നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം മുന്നൂറ് മാർക്കുള്ള കുട്ടികൾ അത് തന്നെ കൂടുതലായിട്ട് ഈ വർഷം ചിലപ്പോൾ കാണപ്പെടാം. നമുക്ക് പി സി ബി മാർക്കാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഒരു ഫുൾ മാർക്ക് പ്ലസ് ടു ഇല്ലാത്ത കുട്ടികളാണെങ്കിൽ കൂടി നമ്മുടെ കേരളത്തിൽ എത്രമാത്രം സ്കൂളുകളുണ്ട് പ്ലസ് ടു, അപ്പം പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ, അപ്പോൾ അതിൽ എത്രമാത്രം കുട്ടികൾക്കായിരിക്കും ഒരു സ്കൂളിൽ തന്നെ ഇത്രയും കുട്ടികൾക്ക് എത്ര പേർക്ക് ചിലപ്പം ഫുൾ മാർക്ക് ആ ഒരു പി സി ബിക്ക് ഉണ്ടാകാം. അപ്പോൾ അതൊക്കെ നമ്മളിപ്പോൾ ഒരു ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടിക്കല്ല, ഒരു മൂന്ന് എ പ്ലസ് കിട്ടിയ കുട്ടികൾക്കാണെങ്കിൽ പോലും ആ ഒരു ഫുൾ മാർക്ക് ആ ഒരു മൂന്ന് വിഷയത്തിനുണ്ടെങ്കിൽ തന്നെ ആ ഒരു കുട്ടികൾ അതിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലോ, അപ്പോൾ അതൊന്ന് ആലോചിച്ച് നോക്കാം. അത്രയും ഫുൾ മാർക്കിലുള്ള കുട്ടികൾ ഇതിലേക്ക് നമുക്ക് ആപ്ലിക്കേഷൻ വച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ആ ഒരു രീതിക്കല്ലായിരിക്കും റാങ്ക് ലിസ്റ്റ് വരിക. കാരണം നല്ല രീതിയിൽ വ്യത്യാസം ഉണ്ടാകും. കഴിഞ്ഞ വർഷത്തെ ആ ഒരു ലെവലിലേക്ക് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. നമ്മൾ കഴിഞ്ഞ വർഷത്തെ ആ ഒരു ഇത് നോക്കണമെന്ന് പറഞ്ഞത് ആ ഒരു കോളേജിൽ അത്രയും മാർക്കിൽ എടുത്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ആ കുട്ടികളുടെ എണ്ണം അതിൽ നമ്മൾ നോക്കണമെന്ന് പറഞ്ഞിട്ടില്ല. കാരണം കുട്ടികളുടെ എണ്ണം ഡിഫറൻസ് വരുമ്പോൾ അതനുസരിച്ച് നമുക്ക് ഡിഫറൻസ് ഉണ്ടാകാം. ഇപ്പോൾ ഒരു അമ്പതോളം കുട്ടികൾ മുന്നൂറ് മാർക്കിലുള്ളത് ഒരു ഗവൺമെൻറ് കോളേജിലേക്ക് ആപ്ലിക്കേഷൻ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടികളിൽ എത്ര കുട്ടികൾക്കായിരിക്കും അവിടെ സീറ്റ് കൊടുക്കാൻ പറ്റുക? കാരണം അവിടെ റിസർവേഷൻ സീറ്റുകൾ എന്തായാലും അവർക്ക് കൊടുക്കണം. അപ്പോൾ ആ റിസർവേഷൻ സീറ്റുകൾ ഒഴിച്ച് ബാക്കി വരുന്ന സീറ്റുകൾ ഈ ഫുൾ മാർക്കുള്ള കുട്ടികൾക്ക് പോയി. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അപ്പോൾ ബാക്കി വരുന്ന കുട്ടികൾ അവിടെ കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെയും നമുക്ക് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കോളേജസ് വയ്ക്കുമ്പോൾ നമുക്ക് ഏറ്റവും പ്രാധാന്യമുള്ള കോളേജസ് നമ്മൾ ഫസ്റ്റ് ഓപ്ഷൻ വെക്കുന്നുണ്ട്. പക്ഷെ അതിൽ നമുക്ക് കിട്ടാൻ ചാൻസ് കുറവായിരിക്കും. അപ്പോൾ ഫസ്റ്റ് ഓപ്ഷനിൽ നമുക്ക് കിട്ടിയില്ല, അപ്പോൾ അവിടെ ഫസ്റ്റ് ഓപ്ഷനിൽ നമുക്ക് അറിയാൻ പറ്റും ഏതൊക്കെ കുട്ടികൾക്കാണ് അവിടെ കിട്ടിയിട്ടുള്ളതെന്ന് അറിയാൻ പറ്റും. അപ്പം അത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നെക്സ്റ്റ് ഓപ്ഷൻസ് മാറ്റി കൊടുക്കുക. വേറെ കോളേജസ് ഉണ്ടാകും, നമ്മുടെ ഗവൺമെൻറ് കോളേജസ് തന്നെ നമുക്ക് വേറെ കോളേജസ് ഉണ്ടാകും. അപ്പോൾ അവിടെ ഗവൺമെൻറ്റിൽ തന്നെ സീറ്റ് വേണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളോട് ഞാൻ പറയുന്നത്. അപ്പം നമുക്ക് പൈസയുടെയൊക്കെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് കുട്ടികൾക്ക് ഗവൺമെൻറ് കോളേജസ് വേണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാകും. അപ്പം ഫുൾ മാർക്കുള്ള കുട്ടികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം എന്നിട്ടും നമുക്ക് കിട്ടാതെ പോയി കഴിഞ്ഞാലുള്ള ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അങ്ങനെയുള്ള കുട്ടികൾ എന്ത് ചെയ്യുക, ഒരിക്കലും നിങ്ങൾ മണ്ടത്തരം കാണിക്കരുത്. ഓപ്ഷൻസ് വയ്ക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും സെൽഫ് ഫിനാൻസിങ് കോളേജസ് ആദ്യം കൊണ്ട് വെച്ചിട്ട് ഗവൺമെൻറ് കോളേജസ് രണ്ടാമത് അങ്ങനെയൊന്നും വയ്ക്കരുത്. നമ്മൾ വയ്ക്കുമ്പോൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ഗവൺമെൻറ് കോളേജസിൽ വയ്ക്കാൻ അവസരമുള്ള കുട്ടികൾ, ഇപ്പം എല്ലാവർക്കും വയ്ക്കാൻ അവസരമുണ്ട് കേട്ടോ, പക്ഷേ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇൻഡെക്സ് മാർക്കിൽ മുന്നൂറിൽ മുന്നൂറുള്ള കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഹൈ ചാൻസ് ഉണ്ട് ഈ ഒരു കോളേജസിൽ കിട്ടാൻ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു അവസരം നഷ്ടപ്പെടുത്താതിരിക്കുക. നിങ്ങൾ ഫസ്റ്റ് ഓപ്ഷനായിട്ട് നമ്മുടെ ഗവൺമെൻറ് കോളേജസ് വെക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ സെൽഫ് ഫിനാൻസിങ് കോളേജസിലാണെങ്കിലും നല്ല ടോപ്പിൽ നിൽക്കുന്ന കോളേജസ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഫസ്റ്റ് പ്രയോറിറ്റിയിൽ വയ്ക്കുക. ഈ മാർക്ക് കൂടുതലുള്ള കുട്ടികളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ടോപ്പ് ലെവൽ മാർക്കുള്ള കുട്ടികളുടെ കാര്യം. അല്ലാത്ത കുട്ടികൾ എന്ത് ചെയ്യുക, ഒരു ആവറേജ് ലെവലിലുള്ള കോളേജസ് ആണെങ്കിലും വയ്ക്കുക. കാരണം നിങ്ങൾക്ക് സെൽഫ് ഫിനാൻസിങ്ങിൽ കിട്ടിയാലും നിങ്ങൾക്ക് മെറിറ്റ് ബേസിസിലാണല്ലോ കിട്ടുന്നത്. അപ്പോൾ അത് നിങ്ങളൊന്ന് കൺസിഡർ ചെയ്യാം. ഇത് നിങ്ങൾക്ക് ഒരു സ്ഥലത്തും കിട്ടാതിരിക്കുന്നേക്കാളും മെറിറ്റ് ബേസിസിൽ സെൽഫ് ഫിനാൻസിങ് കോളേജസിൽ കിട്ടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതും കൂടി നിങ്ങൾ കൺസിഡർ ചെയ്യാം. ഇപ്പോൾ ഒട്ടും നിങ്ങൾക്ക് ചാൻസ് ഇല്ല എന്നുള്ള കുട്ടികളുണ്ടാവുമല്ലോ, ഒരു ഇരുന്നൂറ്റി എഴുപതിന് താഴേക്ക് വരുന്ന ഇൻഡെക്സ് മാർക്കിലുള്ള കുട്ടികൾ, അവർക്ക് ഇപ്പോൾ ഒരു പതിനെട്ട് അലോട്ട്മെൻറ്റിലും അധികം ചാൻസ് വരാനില്ലാത്ത കുട്ടികളായിരിക്കും. കാരണം റിസർവേഷൻ ഇല്ലാത്തവരും ജനറൽ കാറ്റഗറിയിലുള്ളവരും പിന്നെ ഒരു രീതിയിലും റിസർവേഷൻസ് ഇല്ലാത്ത കുട്ടികളുടെ കാര്യം ഞാൻ പറഞ്ഞത്. ഈ ഇൻഡെക്സ് മാർക്കിൽ വരുന്ന റിസർവേഷൻ ഉള്ള കുട്ടികളുടെ കാര്യം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, അവർക്ക് ഓരോ ചാൻസ് വെച്ചിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ആ കുട്ടികളും ഇത് ശ്രദ്ധിക്കുക. പക്ഷേ ഈ ഒരു കുട്ടികൾ, ഈ ഒരു ഇരുന്നൂറ്റി എഴുപതിന് താഴെ ഇൻഡെക്സ് മാർക്കുള്ള കുട്ടികൾ നിർബന്ധമായിട്ടും നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഒരിക്കലും ഈ ഒരു എൽ ബി എസ് മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട് നിങ്ങൾ അലോട്ട്മെൻറ്റ് വെക്കരുത്. നമുക്ക് പ്രൈവറ്റ് ആയിട്ടുള്ള കുറേ സൈറ്റുകളുണ്ട്, നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതിൽ പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ ആ ഒരു സൈറ്റിൽ കയറിയിട്ട് ഈ കോളേജസിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടെ ചിലപ്പോൾ ചാൻസ് എൽ ബി എസിനേക്കാളും കിട്ടാൻ ചാൻസ് ഉണ്ട്, നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ഓരോ പ്രാവശ്യം മാറിയാണ് അവർ അലോട്ട്മെൻറ്റുകൾ വരുന്നത്. അപ്പം മാർക്ക് ചിലപ്പോൾ അതിലും കൂടുതലുള്ള കുട്ടികൾ അതിലും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ എല്ലാത്തിലും നിങ്ങൾ അപ്ലൈ ചെയ്തിടുക. അതുകൂടാതെ നിങ്ങൾ പുറത്തേക്കൊക്കെ ഒരു സീറ്റ് നിങ്ങൾ സെറ്റാക്കി വയ്ക്കുക. പുറത്ത് നല്ല കോളേജസൊക്കെ ഉണ്ടാകും. അപ്പം നമ്മൾ ഒരുപാട് ഏജൻസികളുണ്ട്, പറ്റിക്കപ്പെടുന്ന കുറേ കുട്ടികളുണ്ട്. അപ്പം അങ്ങനെയുള്ള ഏജൻസികളൊന്നും പോകാതെ നിങ്ങൾ കറക്റ്റായിട്ട് അന്വേഷിച്ച് I N C approved ആയിട്ടുള്ള കോളേജസിൽ നിങ്ങൾ സീറ്റ് നോക്കുക. അപ്പോൾ അതും നിങ്ങൾ ഉറപ്പ് വെച്ചിട്ട് വേണം ഇതിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ബി എസ് സി നഴ്സിംഗിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ കുറേ പേരുണ്ട്. അപ്പം അങ്ങനെയുള്ള കുട്ടികളുടെ ചാൻസ് ഈ ഒരു വർഷത്തേക്കുള്ള നിങ്ങളുടെ ഈ ഒരു വർഷം നിങ്ങൾ കളയാതിരിക്കാനാണ് ഞാൻ പറയുന്നത്. കാരണം പൈസയൊന്നും ഒരുപാട് ഉണ്ടാവാത്ത കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഈ ഒരു എൽ ബി എസ് മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട് അലോട്ട്മെൻറ്റ് വെക്കാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ എല്ലാത്തിലും നിങ്ങൾ അലോട്ട്മെൻറ്റ് വെക്കുക. നിങ്ങൾക്ക് മാക്സിമം എവിടെയെങ്കിലും കിട്ടാൻ രീതിയിൽ വെക്കുക. അതുപോലെ മാർക്ക് കുറഞ്ഞു എന്നുള്ള രീതിയിൽ നിങ്ങൾ ഒരിക്കലും വിഷമിച്ച് മാത്രം ഇരിക്കരുത്. നിങ്ങൾക്ക് പുറത്തേക്കും അവസരങ്ങളുണ്ട്, അവിടെയും നിങ്ങൾ അന്വേഷിക്കുക, നല്ല കോളേജസ് നോക്കിയിട്ട് തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഓപ്ഷൻസ് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അപ്പോൾ പിന്നെ ആ ഒരു ഡൗട്ട് നിങ്ങൾക്ക് മാറിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ സെൽഫ് ഫിനാൻസിങ്ങിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതൊക്കെയാണ് ബെസ്റ്റ് കോളേജസ് എന്നൊക്കെ. അപ്പം ബെസ്റ്റ് കോളേജസ് എന്ന് പറയാനായിട്ട് നമുക്ക് ഇപ്പോൾ ഗൂഗിൾ അടിച്ച് നോക്കിയാൽ നമുക്ക് പല കോളേജസിൻ്റെ പേരും കാണാം. അത് ഓരോന്നും ബെസ്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഹാസിൻ്റെ കീഴിൽ വരുന്ന എല്ലാ കോളേജസും ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെയുള്ള കോളേജസാണ്. ഒന്നും തന്നെ നമുക്ക് ബെസ്റ്റ് അല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളുടെ മാർക്ക് ബേസിസിലും അവിടെ പഠിച്ച കുട്ടികളോട് നിങ്ങൾ ചോദിക്കുക അവിടെയുള്ള ഒരു കാര്യങ്ങളെല്ലാം. അപ്പം നിങ്ങൾക്ക് അതും അനുസരിച്ച് നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. അപ്പം ഞാൻ ആ ഒരു കോളേജസിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് കോളേജസിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇനി കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ മാക്സിമം എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഇനി നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും കൂടിയും ഹെൽപ്ഫുൾ ആവുന്ന വീഡിയോ ആയിരിക്കും. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.